ചാത്തമംഗലം കട്ടാങ്ങലിൽ നിന്നും കമ്പനിമുക്കിലേക്ക് പോകുന്ന റോഡിലെ N I T chemical engineering യൂണിറ്റിൻ്റെ ഗേറ്റിന് മുൻപിലുള്ള പിഡബ്ല്യുഡി റോഡിലെ കുഴി നാട്ടുകാർ കോൺക്രീറ്റ് ചെയ്ത് യാത്ര സുഗമമാക്കി. ഇരുചക്ര വാഹന യാത്രികർ നിരന്തരം റോഡിൽ അപകടത്തിൽപ്പെടുകയും ഗതാഗത കുരുക്ക് സ്ഥിരമാവുകയും ചെയ്ത സാഹചര്യത്തിലാണ് നാട്ടുകാർ കുഴി കോൺക്രീറ്റ് ചെയ്ത് അടച്ചത്. ചാത്തമംഗലം കട്ടാങ്ങലിൽ നിന്നും കമ്പനിമുക്കിലേക്ക് പോകുന്ന റോഡിലെ N I T chemical engineering യൂണിറ്റിൻ്റെ ഗേറ്റിന് മുൻപിൽ നിരന്തരം വാഹനയാത്രികർ അപകടത്തിൽപ്പെട്ടിരുന്ന പിഡബ്ല്യുഡി റോഡിലെ കുഴികളാണ് നാട്ടുകാർ കോൺക്രീറ്റ് ചെയ്ത് യാത്ര സുഗമമാക്കിയത്. ഇരുചക്ര വാഹന യാത്രികർ നിരന്തരം റോഡിൽ അപകടത്തിൽപ്പെടുകയും ഓട്ടോറിക്ഷകളടക്കമുള്ള വാഹനങ്ങൾ കുഴിവെട്ടിക്കാൻ വേണ്ടി റോഡിൽ ഗതാഗത കുരുക്ക് സ്ഥിരമാക്കി ഉണ്ടാക്കുകയും ചെയ്യുന്ന ഇവിടം നിരന്തരം വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ കടന്നു പോകുന്ന സ്ഥലമാണ്. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെയാണ് പൊതുപ്രവർത്തകൻ ഷെരീഫ് മലമയുടെ നേതൃത്വത്തിൽ Nisar A K, K P Muneer, Abdulla, Ratheesh Melekkunnath, Ashiq Neeruttippara തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ നാട്ടുകാർ കുഴികൾ കോൺക്രീറ്റ് ചെയ്ത് റോഡിലെ ഗതാഗത കുരുക്കിന് അറുതി വരുത്തിയത്. News bureau, Mukkam.